അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. തിർമിദിയുടെ സുനനിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പതാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. നുഅ്മാൻ ബിൻ ബഷീരിൻ റളിയല്ലാഹു അൻഹു ഖാല, നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറയുന്നതായി ഞാൻ കേട്ടു. അദ്ദുആഹു ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. സുമ്മ ഖറഅ, പിന്നെ അള്ളാഹുവിൻ്റെ റസൂൽ ഈ ആയത്ത് പാരായണം ചെയ്തു. വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. വഖാല റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, ഉദ്ഉൂനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് വിളിച്ച് പ്രാർത്ഥിക്കേൻ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇന്നലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, എനിക്ക് ഇബാദത്തെടുക്കുവാൻ അഹങ്കരിക്കുന്നവർ, സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, നിന്ദ്യരായി നരകത്തിൽ പ്രവേശിക്കും തീർച്ച. പ്രിയമുള്ളവരെ, പുണ്യ റമദാനിലെ അതിവിശിഷ്ടമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പുണ്യ റമദാൻ എന്നത് പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കേണ്ട മാസം കൂടിയാണ്. കാരണം നോമ്പുകാരൻ്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രത്യേക പരിഗണനയുണ്ട്. നമ്മൾ നമ്മുടെ ആവശ്യങ്ങളും ആവലാതികളും ആഗ്രഹങ്ങളുമൊക്കെ അള്ളാഹുവോട് പറയുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പരിഗണിക്കുന്നത്. എത്ര നമ്മൾ അധികം അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നോ, എത്ര കൂടുതലായി അള്ളാഹുവോട് നമ്മൾ ചോദിക്കുന്നോ, അത്രയും നമ്മൾ അള്ളാഹുമായിട്ടടുക്കും. അള്ളാഹുവിന് നമ്മളോടുള്ള ഇഷ്ടം വർദ്ധിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലുല്ലാഹ മിൻ ഫളലി, നിങ്ങൾ അള്ളാഹുവോട് അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് ചോദിക്കുക. ഇദാ സഅല അഹദുക്കും ഫലിയുക്സിർ, നിങ്ങൾ അള്ളാഹുവോട് ചോദിക്കുമ്പോൾ കൂടുതൽ ചോദിക്കുക. ഫഇന്നഹു യസ്അലു റബ്ബഹു, എല്ലാം കഴിയുന്ന റബ്ബിനോടാണല്ലോ നിങ്ങൾ ചോദിക്കുന്നത്, വറ്റാത്ത ഖജനാവിൻ്റെ ഉടമസ്ഥനല്ലേ അവൻ. ഫഇന്നല്ലാഹ അസ്സ വജല്ല യുഹിബ്ബു അൻ യുസ്അല, തീർച്ചയായും അള്ളാഹു അവനോട് ചോദിക്കുന്നത് ഇഷ്ടപ്പെടുന്നു. അപ്പം അള്ളാഹുവിന് അള്ളാഹുവിനോട് ചോദിക്കുന്നത് ഇഷ്ടമാണ്, ചോദിക്കുന്നവരെയും ഇഷ്ടമാണ്. ഇനി ഒരാൾ അള്ളാഹുവോട് ചോദിക്കുന്നില്ലെങ്കിലോ, അതിൽ മടി കാണിച്ചാലോ, പ്രാർത്ഥിക്കാൻ ഒരുവൻ മടി കാണിച്ചാൽ, മല്ലം യസ്അലില്ലാഹ് യഅളബ് അലൈഹി, ആര് അള്ളാഹുവോട് ചോദിക്കുന്നില്ലയോ അവനോട് അള്ളാഹുവിന് കോപമാണ്, വെറുപ്പാണ്. മേൽപ്പറഞ്ഞ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി നൽകുന്ന ഒരു കവിതയുണ്ട്. അല്ലാഹു യഅളബു ഇൻ തറക്ത സുആലഹു വബുനയ്യ ആദമ ഹീന യുസ്അലു യഅലബു. അള്ളാഹുവിന് അള്ളാഹുവിനോട് ചോദിക്കാത്തവരോട് വെറുപ്പാണ്, മനുഷ്യർക്കോ അവരോട് ചോദിക്കുന്നവരോടാണ് വെറുപ്പ്. എന്നാൽ ജനങ്ങളിൽ അധിക പേരും ജനങ്ങളോട് ധാരാളമായി ചോദിച്ച് അവരെ അവരുടെ വെറുപ്പ് സമ്പാദിക്കും. അള്ളാഹുവോട് ചോദിക്കാതെ അള്ളാഹുവിൻ്റെ വെറുപ്പും സമ്പാദിക്കും. നേരെ മറിച്ച് നമ്മൾ ജനങ്ങളോട് ചോദിക്കുന്നത് കുറക്കുകയും അള്ളാഹുവോട് ചോദിക്കുന്നത് അധികരിപ്പിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടവും ജനങ്ങളുടെ ഇഷ്ടവും നമുക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികളായ നമ്മൾ നമ്മളുടെ ദുനിയാവിൻ്റെയും പരലോകത്തിൻ്റെയും കാര്യങ്ങൾ നിരന്തരം ഇടതടവില്ലാതെ അള്ളാഹുവോട് ചോദിച്ചു കൊണ്ടേയിരിക്കണം. നമുക്കൊരാവശ്യമോ പ്രയാസമോ വന്നാൽ ആദ്യം തന്നെ അത് അള്ളാഹുവോട് പറഞ്ഞ് പരിഹരിക്കുന്ന ശീലം നമുക്കുണ്ടാവണം. പലപ്പോഴും ആളുകൾ അവസാനമാണ് അള്ളാഹുവിനെ ഓർക്കുക. ഉദാഹരണത്തിന് നമുക്കൊരു രോഗം വന്നു, ഒരു ഡോക്ടറെ പോയി കാണിച്ചു, സുഖമായില്ല. കുറച്ചുകൂടി വിദഗ്ധനായ വേറൊരു ഡോക്ടറെ കാണിച്ചു, അയാൾ പറഞ്ഞു ഏറെ സീരിയസ് ആണ്, രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല, ഇനി ദൈവത്തിൻ്റെ കയ്യിലാണ് കാര്യം. അപ്പം നമ്മൾ പിന്നെ പ്രാർത്ഥന കൊണ്ട് പ്രാർത്ഥനയായി, പ്രാർത്ഥിക്കാൻ പറയലായി, ദാനം ചെയ്യലായി. ഇങ്ങനെ ഒരു പ്രയാസത്തിൻ്റെ അവസാനത്തിൽ മാത്രം അള്ളാഹുവിനെ ഓർക്കേണ്ടവനല്ല ഒരു സത്യവിശ്വാസി. നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങൾ, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അതിൻ്റെ ഭൗതികമായ പരിഹാരം കാണുന്നതിന് മുന്നേ തുടക്കത്തിൽ തന്നെ നമ്മൾ ആ പ്രശ്നത്തെ അള്ളാഹുമായി ബന്ധിപ്പിക്കണം, അള്ളാഹുവോട് പ്രാർത്ഥിക്കണം നമ്മൾ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചെറുതും വലുതുമായ പ്രയാസങ്ങളെ അള്ളാഹുലേക്ക് ബന്ധിപ്പിച്ച് അള്ളാഹുവോട് പറഞ്ഞ് നമ്മൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനകൾ വർദ്ധിപ്പിച്ച് ജീവിതത്തെ ധന്യമാക്കുന്ന ആബിദീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.